ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബ്രെഡ് പുഡിങ്ങാണ്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. കുറച്ച് സാധനങ്ങൾ മതി ഇത് ചെയ്യാനായിട്ട്. കുറച്ച് ഇൻഗ്രീഡിയൻസും വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താ നോക്കാം. 3 ബെന്നെടുത്തിട്ടുണ്ട്. ബ്രെഡായാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ബെന്നാണ് എടുത്തിട്ടുള്ളത്. പാല് വേണം, പാലാവശ്യത്തിന്. ഒരു കോഴിമുട്ട വേണം, ആവശ്യത്തിന് പഞ്ചസാര വേണം. ഇനി നമുക്കത് ഈ ബെന്ന് ചെറുതാക്കി മുറിച്ചിട്ടിട്ട് അതിലേക്ക് പാലൊഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വെക്കണം. അപ്പോൾ ബ്രെഡ് ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുക. ബ്രെഡ് ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നമുക്ക് പാലൊന്ന് ഒഴിച്ചിട്ട് കുതിരാൻ വെക്കാം. പാലൊഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കുതിർന്ന് വരട്ടെ. നമുക്കടുത്തത് ഞാനിപ്പോൾ ഈ പാത്രത്തിലാണ് ഒഴിക്കാൻ പോണത്. നിങ്ങൾക്ക് ബേക്കിംഗ് ട്രേ ഉണ്ടെങ്കിൽ അതിലൊഴിച്ചിട്ട് ആവി കയറ്റാം. പിന്നെ ഇപ്പോൾ ആ പാത്രം ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ ഈ പാത്രം എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം. നെയ്യാ ബട്ടറാ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് അതുപോലെ ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇവിടെ നെയ്യാണ് തേച്ച് കൊടുക്കുന്നത്. വേഗം വിട്ട് പോരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. അപ്പം നെയ്യ് എല്ലായിടത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിനെ ഒരു ലെയർ ആക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര കുറച്ച് കാരമലൈസ് ചെയ്തെടുക്കണം, ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം.
ചെറിയ തീയിൽ വേണം വെക്കാൻ. പാത്രം ചൂടായിട്ട് വരട്ടെ. നമുക്ക് എന്നിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 3 ടീസ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഓക്കെ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉരുക്കിയെടുക്കാം. അപ്പം അതാ പഞ്ചസാര ഉരുകിയിട്ട് കളർ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. നമുക്കൊരു ചെറുതായിട്ട് ലൈറ്റ് ബ്രൗൺ കളറിലാണ് വേണ്ടത്. നല്ല ഉരുകണ്ട, നല്ല കളർ മാറണ്ട, ഒരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നാൽ മതി. ഇതിലേക്ക് തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് ലൂസായിട്ട് വരും. ഗ്യാസ് ഓഫാക്കാം.
അപ്പോൾ അതാ പഞ്ചസാര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് പതയിലാണോ നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ കുതിരാൻ വെച്ച ബെന്ന് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണം. അതിന് നമുക്കത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്കൊരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്കത് മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് വരാം. അപ്പോൾ അതാ നന്നായിട്ട് അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പഞ്ചസാര പാനിയാക്കിയിട്ട് ഒഴിച്ച് വെച്ച പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു ആവി കയറ്റാനുള്ള പാത്രം വെച്ച് കൊടുക്കാം. അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ഗ്യാസ് കത്തിക്കുക. വെള്ളം ചൂടായിട്ട് വരട്ടെ. നമുക്ക് അരിപ്പ പാത്രം വെച്ചെടുക്കാം. ഇനി അതിന്റെ മേലെ ഈ പാത്രം വെച്ചെടുക്കണം.
എന്നിട്ട് അടച്ച് വെക്കാം. ഇതൊരു മിനിമം 20 മിനിറ്റ്. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കിയിട്ട് വെന്തില്ല വെച്ചെങ്കിൽ വീണ്ടും അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കണം. ഒരു 20 മിനിറ്റ് ഇരിക്കട്ടെ. എന്നിട്ട് കാണിച്ചു തരാം. ഇതാ ഇപ്പം അത് ആയി വന്നിട്ടുണ്ട്. ഞാനൊരു മിനിമം ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇത് ആയി വന്നത്. നമ്മൾ എന്നിട്ട് ആയ നോക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലൊരു ഈർക്കിളി എന്തെങ്കിലും ടൂത്ത് പിക്കാ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കണം. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒട്ടി പിടിക്കുന്നില്ല വെച്ചെങ്കിൽ ആയി എന്നർത്ഥം. അപ്പോൾ സൈഡൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ വിട്ടു പോരുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. സൈഡൊക്കെ വിട്ട് പോരുന്നുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലാക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് ആയി വന്നിട്ടുണ്ട്. നമുക്കതൊരു കഷ്ണം മുറിച്ച് വെക്കാം. ഒരു പീസ് നമുക്ക് ചൂടുണ്ടത്. ഇതാ ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. നല്ല രസമാണ് തിന്നാൻ. എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പാലും ബ്രെഡ് അല്ലെങ്കിൽ ബെന്നി, ഒരു കോഴിമുട്ട, കുറച്ച് പഞ്ചസാര, ഇത്രയും മതി ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ. നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.